Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് വൈ എന്ന് പറഞ്ഞ എഡിറ്റിംഗ് ആപ്പിനെ കുറിച്ച് പറയാനാണ്. സംഭവം നമ്മൾ കൈൻ മാസ്റ്റർ ആണെങ്കിലും മറ്റ് എഡിറ്റിംഗ് ആപ്പുകളാണെങ്കിലും നമുക്കതിന് നെറ്റ് കണക്ഷൻ്റെ ആവശ്യമുണ്ട് അല്ലേ? പക്ഷേ ഈ വൈ എന്ന് പറയുന്ന ആപ്പിന് നമുക്ക് ഒട്ടും നെറ്റ് കണക്ഷൻ്റെ ആവശ്യമേ ഇല്ല. ഫ്രീ ആയിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നമുക്ക് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ഏറ്റവും താഴെയായിട്ട് പ്ലസ് എന്ന ബട്ടൺ കണ്ടോ, അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യാം. അതിന് മുൻപായിട്ട് ഞാനിവിടെ കുറച്ച് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഡിലീറ്റ് ചെയ്യട്ടെ കേട്ടോ. Move to trash. Okay, അപ്പോൾ നമുക്ക് പുതിയ എഡിറ്റിങ്ങിലേക്ക് പോകാം. അപ്പോൾ അവിടെ പ്ലസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ പോകുന്നത് ന്യൂ പ്രൊജക്റ്റ് എന്ന് പറയുന്ന ഒരു ബ്ലൂ കളർ ബ്രാക്കറ്റ് കണ്ടില്ലേ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് വീഡിയോസാണോ ഫോട്ടോസാണോ എഡിറ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു വീഡിയോ സെക്ഷനിൽ പോയിട്ട് ഒരു വീഡിയോ ആണ് എഡിറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഏറ്റവും താഴെ നോക്കി നെക്സ്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെയും കൂടി ക്ലിക്ക് ചെയ്യാം. അപ്പം നേരെ നമ്മൾ എഡിറ്റിംഗ് സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദേ നമുക്ക് ഒത്തിരി ഓപ്ഷൻ ഉണ്ട് കേട്ടോ. മ്യൂസിക്, പിന്നെ മറ്റേ എന്നിട്ട് സബ് ടൈറ്റിൽ കൊടുക്കാനും അതിനുള്ള ഓപ്ഷൻസ് ഒത്തിരി ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. സ്റ്റിക്കേഴ്സ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, വോയിസ് റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, സ്പീഡ് കൺട്രോൾ ചെയ്യാനും സ്പീഡ് കുറയ്ക്കാനും കൂട്ടാനുള്ള ഓപ്ഷനുണ്ട്, വോളിയത്തിൻ്റെ ഓപ്ഷനുണ്ട്, ക്രോപ്പ് ഉണ്ട്, നമുക്ക് ഏത് രീതിയിലാണോ ചെയ്യേണ്ടത് അത് ഉണ്ട്. പിന്നെ നമുക്ക് ഏത് രീതിയിലാണോ വീഡിയോ നമുക്ക്, അതായത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനാണോ, അതായത് യൂട്യൂബിൽ ഷോർട്സിൽ എന്ന രീതിയിലാണോ എഡിറ്റ് ചെയ്യണേ, അങ്ങനെയുള്ള ഓപ്ഷനൊക്കെ നമുക്കുണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഇൻസ്റ്റാഗ്രാമിലേക്കാണോ എഡിറ്റ് ചെയ്യണേ, ഏതിന് വേണമെങ്കിലും നമുക്കിതിൽ ഓപ്ഷനുണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മുടെ വീഡിയോ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതിന് ശേഷം നമുക്ക് റൊട്ടേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. താഴെ കണ്ടില്ലേ, മിററുണ്ട്, ഫ്ലിപ്പുണ്ട്, ഫില്ലുണ്ട്, BG, border, അങ്ങനെ ബ്ലറാക്കാനുള്ള ഓപ്ഷൻ വരെ ഉണ്ട്. ബ്ലറാക്കാനുള്ള ഓപ്ഷൻ വരെ ഉണ്ട് ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന കിടിലൻ ആപ്പിൻ്റെ ഫ്യൂച്ചേഴ്സ്. അപ്പോൾ ഞാൻ നോൺ അടിച്ചേക്കാണ്, നമുക്ക് ബ്ലറിൻ്റെ ആവശ്യമൊന്നും ഇല്ലെന്നാണ് ഇതിനർത്ഥം. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് സൂം ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, എക്സ്ട്രാക്ട് ഓഡിയോയുടെ ഓപ്ഷനുണ്ട്, ഓട്ടോ ക്യാപ്ഷനുണ്ട് ഓപ്ഷനുണ്ട്. അപ്പോൾ ഒത്തിരി ഉണ്ട്. സ്പ്ലിറ്റിൻ്റെ ഓപ്ഷനുണ്ട്, നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ദേ കണ്ടില്ലേ, അപ്പോൾ നമുക്ക് എവിടെയാണോ സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് ചെയ്യേണ്ടത് അവിടെ സ്പ്ലിറ്റിൻ്റെ അവിടെ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്പ്ലിറ്റ് ആവേണ്ട പോർഷൻ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒന്നും സ്പ്ലിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. സ്പ്ലിറ്റ് ചെയ്യണം നിങ്ങൾക്ക് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യാനുള്ള പോർഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മേലെ കാണുന്ന ഡിലീറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. കണ്ടില്ലേ, ആ ഒരു ഭാഗം സ്പ്ലിറ്റ് ആയി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്. പിന്നെ ട്രിം ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമുക്ക് എത്രത്തോളം ട്രിം ചെയ്യണോ അത്രത്തോളം നമുക്ക് ട്രിം ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിനുശേഷം ഫിൽറ്റേഴ്സ് ഉണ്ട്.
നമുക്ക് ഏത് ഫിൽറ്ററാണോ യൂസ് ചെയ്യേണ്ടത് അതൊക്കെ നമുക്കിവിടെ ഉണ്ട്. ഏത് രീതിയിൽ വേണോ, ഏത് കളറ് വേണോ അതൊക്കെ നമുക്കിവിടെ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അതിനുശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമുക്ക് വോയിസ് റെക്കോർഡ് വേണമെങ്കിൽ അതേ ഇവിടെ ഏറ്റവും ടോപ്പ് ഇവിടെ സൈഡിലായിട്ട് മ്യൂസിക് ആൻഡ് പ്ലസ് എന്ന ബട്ടൺ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, എഫക്റ്റിൻ്റെ ഓപ്ഷനുണ്ട്, മ്യൂസിക്കിൻ്റെ ഓപ്ഷനുണ്ട്. എഫക്റ്റിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി ഇത് കാണുന്നുണ്ട്, ഫീച്ചേഴ്സ് കാണുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ അതൊന്നും യൂസ് ചെയ്യുന്നില്ല. അതിനുശേഷം നമുക്ക് വീണ്ടും എഫക്റ്റിൻ്റെ അവിടെ എഫക്ട്സിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതേ കണ്ടില്ലേ, ഈ ഒരു ഓപ്ഷനും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് ഫ്രീ ആണ്. ഏറ്റവും വലിയ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ എഡിറ്റിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി നെറ്റ് കണക്ഷൻ്റെ ആവശ്യം വേണം. നമ്മുടെ നെറ്റൊക്കെ അതിലൂടെ തന്നെ തീർന്നു പോകും. പക്ഷേ ഈ ആപ്പ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നെറ്റിൻ്റെ ആവശ്യം ഇല്ല. അപ്പോൾ ഇത് ഏറ്റവും ടോപ്പിലായിട്ട് ഒരു ഏരോ മാർക്ക് കണ്ടു, അവിടെയാണ് നമ്മളിത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ നമുക്കിതിവിടെ എക്സ്പോർട്ട് ചെയ്യാനും, ഞാനിത് എക്സ്പോർട്ട് ചെയ്ത് കാണിച്ചു തരാം. നമ്മളിപ്പോൾ നെറ്റ് ഓൺ ചെയ്തിട്ടുണ്ട്, ഞാൻ ഓഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതേ കണ്ടില്ലേ, ഇത് ഡൗൺലോഡ് ആയോണ്ടിരിക്കണം, കണ്ടില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് നെറ്റിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നെറ്റ് നമ്മുടെ വൈഫൈ നമ്മുടെ ഡാറ്റയുടെ ചിഹ്നം ഓഫ് ചെയ്തത്. അതിനുശേഷം ദേ അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ വീഡിയോ ഡൗൺലോഡ് ആയോണ്ടിരിക്കുന്നുണ്ട്. 81, 82, 84, 85, 87, 88, 90% ഒക്കെ ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തരാം. പക്ഷേ ഒരു കാര്യം, നമ്മളിത് ചെയ്യുമ്പം നമ്മളിത് ബാക്കപ്പ് അങ്ങനെ ഒന്നും എടുക്കാൻ പാടില്ല. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ക്യാൻസലായി പോകും. അപ്പോൾ ഇത് നമുക്കിഷ്ടപ്പെട്ടോ എന്നാണ് ചോദിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് പണ്ട് മുതലേ ഇഷ്ടമാണ്, അതുകൊണ്ട് it's great. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ഗാലറിയിൽ ഈ സംഭവം ഇവിടെ വന്ന് കിടക്കുന്നുണ്ടാവും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ എഡിറ്റ് ചെയ്ത വീഡിയോ ദേണ്ട നമ്മുടെ ഗാലറികൾ കിടക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye. അതിന് മുൻപായിട്ട് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യണം മറക്കരുത്. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്നാലാണ് എൻ്റെ വീഡിയോയ്ക്ക് എന്തെങ്കിലും വ്യത്യാസം വരുത്തണോ എന്ന് എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇതിനും കൂടുതലും മുന്നേറാൻ പറ്റത്തുള്ളൂ. ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്നും മിണ്ടിച്ചേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.